കേരളത്തിൽ 5 മാസം തെരുവുനായ്ക്കളുടെ കടിയേറ്റത് 1.65 ലക്ഷം പേർക്ക്, 17 മരണം. സംസ്ഥാനത്ത് 5 മാസത്തിനിടെ തെരുവുനായകളുടെ കടിയേറ്റത് 1,65,136 പേർക്ക്. ഇതിൽ 17 പേർ മരിച്ചു. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസത്തിനിടെ എറണാകുളം ജില്ലയിൽ മാത്രം 9,169 പേർക്ക് തെരുവുനായകളുടെ കടിയേറ്റു. ഇതിൽ ഒരാൾ മരിച്ചു. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് കൂടുതൽ പേർക്ക് കടിയേറ്റത്. 5 മാസത്തിനിടെ തെരുവുനായകളുടെ കടിയേറ്റ് ആലപ്പുഴ ജില്ലയിൽ നാല് പേരും കൊല്ലം, മലപ്പുറം ജില്ലകളിൽ മൂന്ന് പേരും പാലക്കാട്, പത്തനംതിട്ട ജില്ലകളിൽ രണ്ടു പേരും എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിൽ ഒരാൾ വീതവും മരിച്ചു. വിവരാവകാശ പ്രവർത്തകനായ രാജു വാഴക്കാലയ്ക്ക് ആരോഗ്യവകുപ്പ് ഡയറക്ടർ നൽകിയ രേഖകളിലാണ് ഈ വിവരങ്ങളുള്ളത്. ഏറ്റവും കുറവ് പേർക്ക് കടിയേറ്റത് വയനാട്ടിലാണ്. തെരുവുനായകൾക്ക് ഭക്ഷണം നൽകുന്നതാണ് നഗരത്തിൽ നായ്ക്കളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകാൻ കാരണമെന്ന് കൊച്ചി കോർപ്പറേഷൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.കെ. അഷ്റഫ് പറയുന്നു. ഒരു ഭാഗത്ത് നായ്ക്കളെ വത്സ്യങ്കരിക്കുന്നുണ്ടെങ്കിലും മറുഭാഗങ്ങളിൽ നിന്നുള്ള ഭക്ഷണം ലഭിക്കുന്നതുമൂലം മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള നായ്ക്കൾ കൂടി നഗരത്തിലേക്ക് എത്തുകയാണ്. ഹോട്ടലുകളിൽ നിന്ന് ബാക്കിയാകുന്ന ഭക്ഷണം, അറവുമാലിന്യം എന്നിവ പതിവായി നായ്ക്കൾക്ക് കൊണ്ടുകൊടുക്കാനും ആളുകളുണ്ട്. ഗോവയിൽ നിന്നുള്ള ഏജൻസിയായ മിഷൻ റാബിസിന്റെ സഹായത്തോടെ തെരുവുനായ്ക്കൾക്കായി കൊച്ചിയിൽ മഹാ വാക്സിനേഷൻ യജ്ഞം സംഘടിപ്പിക്കും. അടുത്തയാഴ്ച എത്തുന്ന സംഘത്തിനൊപ്പം കോർപ്പറേറ്റ് അധികൃതർ വ്യാഴാഴ്ച ചർച്ച നടത്തും. വാക്സിനേഷൻ യജ്ഞം ഓഗസ്റ്റ് ആദ്യവാരം നടത്താനാണ് പദ്ധതിയിടുന്നത്. മിഷൻ റാബിസ് സംഘടനയോടൊപ്പം വിദഗ്ധരായ നായ്പിടുത്തക്കാരാണ് ഉള്ളത്. ഇവരുടെ സഹായത്തോടെ പിടികൂടുന്ന നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകും. ശേഷം ചെവിയിൽ അടയാളപ്പെടുത്തി പിടിച്ചിടത്തു തന്നെ തുറന്നുവിടാനാണ് നീക്കം. പദ്ധതി ചെലവും അവർ തന്നെയാണ് എടുക്കുക. കൊച്ചിയിൽ അവർക്കാവശ്യമുള്ള താമസമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമാണ് കോർപ്പറേഷൻ ഒരുക്കി നൽകേണ്ടത്. തെരുവുനായ്ക്കളുടെ പരിപാലനം, വാക്സിനേഷൻ, സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചുവരുന്ന സന്നദ്ധ സംഘടനയാണ് മിഷൻ റാബീസ്. കഴിഞ്ഞ വർഷം കൊച്ചിയിൽ കോർപ്പറേഷനും മിഷൻ റാബീസും സംയുക്തമായി നടത്തിയ ക്യാമ്പയിനിൽ തീരദേശ മേഖലയിലെ നായ്ക്കൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് നടത്തിയിരുന്നു.